ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് അഞ്ചു വർഷം ആയി അതായത് അശോകൻ സാറ് മരിച്ച ശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ളത് സാറ് മരിച്ചത് ഈ ഏപ്രിൽ ഇരുപതാം തീയതിക്ക് അഞ്ചു വർഷമായി അതിനുശേഷം ഞാനും എൻ്റെ ഫാമിലിയും ഈ ബിസിനസ് നല്ല ശക്തമായിട്ട് ഏറ്റെടുക്കുകയും അദ്ദേഹം പാതി വെച്ച് നിർത്തിപ്പോയ ഈ ബിസിനസ് ഞങ്ങൾ തുടർന്ന് ചെയ്യുകയും അന്നത്തെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനത്തിൻ്റെ ഒരു പൈസ പോലും കുറയാതെ അതിൽ കൂടുതലാണ് ഞങ്ങൾക്ക് ഇൻകം കിട്ടി തുടങ്ങിയത് അത് എല്ലാ ആഴ്ചയിലും രണ്ടേ പത്ത് ആ തുടക്കത്തിന് തൊട്ട് കിട്ടിയ രണ്ടേ പത്ത് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ബിസിനസിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനൊരു അച്ചീവ്മെന്റും ഇങ്ങനൊരു സ്നേഹസമ്പന്നമായ കുറെ ആളുകളെ കിട്ടാൻ സാധിച്ചത് ഞാൻ ഇതിലേക്ക് വന്നതെന്ന് നോമിനേഷൻ ഫെസിലിറ്റി അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ഒരു കാറ്റഗറിയിൽ കൂടെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത് ബിസിനസ് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയാത്തൊരു ഒരു വീട്ടമ്മ മാത്രമായിരുന്നു ഞാൻ ആ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത് എൻ്റെ മക്കളുടെ ഒരു കൂടുതലുള്ള പ്രേരണ കൊണ്ട് മാത്രമാണ് ലോകത്ത് എന്താണെന്നോ ഏതാണോ നടക്കുന്ന അറിയാത്ത ഞാൻ വീടിന് പുറത്തു പോകുന്ന അറിയാത്ത ഞാനായിരുന്നു ഈ ബിസിനസ്സിലേക്ക് വന്നത് കൊണ്ട് കുറെ മീറ്റിങ്ങുകൾക്ക് പുറത്തു പോകാനും മറ്റുള്ള ആളുകളെ കണ്ട് സംസാരിക്കാനുമുള്ളൊരു കഴിവിനെനിക്കുണ്ടായി അതന്ന അതിന് കൂടുതൽ നന്ദി പറഞ്ഞു ഞാൻ എൻ്റെ മക്കളോടാണ് വെറും വീട്ടമ്മയായിരുന്ന ഞാൻ ഇന്നീ നിലയിൽ ഇന്ന് ഇപ്പൊ സ്റ്റേജിൽ ഇങ്ങനെ നാല നാല് പാക്ക് സംസാരിക്കാനുള്ള കഴിവ് എനിക്ക് എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പോലെയുള്ള എല്ലാ വീട്ടമ്മമാർക്കും ഇത് സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് അത് നിങ്ങൾ ഓരോരുത്തരും ശക്തമായിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്താൽ മാത്രമേ അതിന് കഴിയുള്ളൂ അശ്വസകർ ഉള്ളപ്പോൾ പറയാറുണ്ട് ഈ കമ്പനി ഉള്ളോടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട പേടിക്കേണ്ടതാണ് പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനം ഒരു പൈസ പോലും കുറയാതെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അന്ന് അദ്ദേഹം മനസ്സിൽ കണ്ടുകൊണ്ടാവും അന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾക്ക് ഇപ്പോ വിശ്വസിക്കാൻ അന്നും ഞാൻ വിശ്വസിച്ചില്ല പക്ഷെ ഇന്നും എനിക്ക് വിശ്വാസം വന്നു അതിന് അന്റെ കൂടെ നിന്ന എല്ലാ എന്റെ സഹപ്രവർത്തകരും കൂടെ നിന്ന് എല്ലാ ലീഡേഴ്സിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയണം ഞങ്ങളെ ഈ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ ഓരോരുത്തർക്കും വേണ്ടി നിങ്ങളും ഇതുപോലെ ഞങ്ങളുടെ കൂടെ നിന്ന് ഓരോരുത്തരും ഓരോ അച്ചീവ്മെന്റ് ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് പിന്നെ എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടില് ജോലി ചെയ്താൽ ആർക്കെങ്കിലും കൂലി ആരെങ്കിലും തരുന്നുണ്ടോ ഉണ്ടോ ഇല്ലല്ലോ അപ്പൊ നമ്മളെ കല്ലപ്പനുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മേഖലയാണ് ഈ മൈ ലൈഫ് സ്റ്റൈൽ അല്ല നിങ്ങൾ ഓരോരുത്തരും നെഞ്ചോട് ചേർത്ത് ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ആരുടെ മുന്നിലും കൈ നീട്ടാതെ നമുക്കും സമ്പാദിക്കാം അതിന് ഏറ്റവും ഉത്തമ മാതൃകയാണ് ഞാൻ അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ശക്തമായി ബിസിനസ് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ് ഈ ബിസിനസിന്റെ ഈ ബിസിനസിന്റെ പവർ നോക്ക് ഗീത മാഡം സ്റ്റേജിൽ സംസാരിച്ചപ്പോൾ അശോകൻ സാറിനെ കുറിച്ച് പറഞ്ഞു അദ്ദേഹത്തിന്റെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നത്തോളം കാലം കുടുംബത്തെക്കാൾ വലുത് ബിസിനസ് ആയിരുന്നു അതിന്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ഗീത മാഡം എന്നിവിടെ അശോകൻ സാറിന്റെ അസാന്നിധ്യത്തിലും ഒരു ഡയമണ്ട് എക്സിക്യൂട്ടീവായി തിളങ്ങി നിൽക്കുകയാണ് മന്നവേന്ദ്ര തിളങ്ങുന്നു ചന്ദ്രനെ പോലെ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം ഇതുപോലെ എത്രയോ എക്സാമ്പിൾ അനൂപ് സാറും അനീഷ് സാറും എന്റെ ക്രൗൺ അംബാസിഡേഴ്സ് ആണ് അവര് പരിചയപ്പെടുത്തി തന്ന ഒരു കടക്ഷനിലൂടെ ഞാൻ കണ്ട ഒരു വ്യക്തിയാണ് ഷീജൻ സി നായർ ആൾ ഈ ബിസിനസിൽ വിശ്വസിച്ചപ്പോൾ ജോലി വലിച്ചെറിഞ്ഞിട്ടാണ് ബിസിനസ്സിലേക്ക് വന്നത് വെറും അഞ്ചു വർഷം ആത്മാർത്ഥമായി പണിയെടുത്തു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ അദ്ദേഹം യാത്ര പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ ബിസിനസ് എന്താണെന്ന് അറിയില്ല കുടുംബത്തിലുള്ള ഒരു മാസത്തെ വരുമാനം ഇരുപത്തി ലക്ഷം രൂപയ്ക്ക് പുറത്ത പ്രിയമുള്ള സഹോദരങ്ങളെ എനിക്ക് ചോദിക്കാനുള്ളത് ഇതുപോലൊരു വരുമാനം മികച്ച തെളിവുകളോടി ദൈവം മുമ്പിൽ അവതരിപ്പിച്ചാൽ ചെയ്യണോ വേണ്ടയോ